ഒന്നും പറ്റത്തില്ലായിരുന്നു. കാരണം ഒത്തിരി റോ- അവിടുത്തെ റോഡും കറക്റ്റ് അല്ല. പക്ഷെ റോഡൊക്കെ നല്ലതാണെങ്കിൽ മാത്രമേ വണ്ടി കയറി വരത്തുള്ളൂ. ഇത് റോഡൊന്നും നല്ലതുമല്ല, വണ്ടിയോട്ട് വരത്തുമില്ല. അങ്ങ് താഴെ വരെ വണ്ടി എടുത്താ ഒത്തിരി എടുത്തേക്ക് മേലെ കയറിയിട്ടാണ് വണ്ടി വരെ വന്നത്. അവിടെ ഗേറ്റൊക്കെ പൂട്ടിയിട്ടേക്കോ, ഗേറ്റൊക്കെ തല്ലി പൊളിച്ചിട്ടാണ് കയറി വന്നത്. ആദ്യം എടുത്ത് വെളിയിൽ ഇറക്കിയത്.
ഓയിൽപാം തൊഴിലാളി ജോലിസ്ഥലത്ത് കുഴഞ്ഞു വീണ് മരിച്ചു. വാഹനം സമയത്ത് കിട്ടാത്തതും ഡിവിഷന്റെ ഗേറ്റ് തുറന്നു നൽകാത്തതും തൊഴിലാളിക്ക് യഥാസമയത്ത് ചികിത്സ കിട്ടാൻ വൈകിയെന്ന പരാതിയുമായി തൊഴിലാളികൾ. ഏരൂർ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ ചിതറ ബി ഡിവിഷനിലെ മൂന്നാം ഫീൽഡിലെ തൊഴിലാളിയായ രാജീവാണ് ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടുകൂടി നെഞ്ചുവേദനയെ തുടർന്ന് കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. കൊട്ടാരക്കര സദാനന്ദപുരം ചരുവിള പുത്തൻ വീട്ടിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള രാജീവാണ് മരണപ്പെട്ടത്. രാജീവ് കുഴഞ്ഞു വീണതിനെ തുടർന്ന് അരമണിക്കൂറോളം വാഹനം കിട്ടാതെ ആശുപത്രിയിലെത്തിക്കാൻ താമസിക്കുകയും ബി ഡിവിഷനിലേക്കുള്ള ഗേറ്റ് പൂട്ടിയിരുന്നത് തുറക്കാൻ പറഞ്ഞിട്ട് തുറന്നില്ലെന്നും ഒടുവിൽ തൊഴിലാളികൾ ഗേറ്റിന്റെ പൂട്ട് പൊളിച്ച് രാജീവിനെ പുറത്തെത്തിക്കുകയും ചെയ്തു. തുടർന്ന് ഓട്ടം പോയ ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തി അതിൽ രാജീവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ഓയിൽ ഫാമിന്റെ വാഹനം വരികയും തുടർന്ന് ആംബുലൻസിൽ കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും രാജീവ് മരണപ്പെട്ടിരുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഒന്നും പറ്റത്തില്ലായിരുന്നു. കാരണം ഒത്തിരി റോ- അവിടുത്തെ റോഡും കറക്റ്റ് അല്ല. പക്ഷെ റോഡൊക്കെ നല്ലതാണെങ്കിൽ മാത്രമേ വണ്ടി കയറി വരത്തുള്ളൂ. ഇത് റോഡൊന്നും നല്ലതുമല്ല, വണ്ടിയോട്ട് വരത്തുമില്ല. അങ്ങ് താഴെ വരെ വണ്ടി എടുത്താ ഒത്തിരി എടുത്തേക്ക് മേലെ കയറിയിട്ടാണ് വണ്ടി വരെ വന്നത്. അവിടെ ഗേറ്റൊക്കെ പൂട്ടിയിട്ടേക്കോ, ഗേറ്റൊക്കെ തല്ലി പൊളിച്ചിട്ടാണ് കയറി വന്നത്. ആദ്യം എടുത്ത് വെളിയിൽ ഇറക്കിയത്.
നമ്മൾ ഒരുമിച്ച് ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മളടുത്ത് നമ്മളെ കൂടെ വെട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ചോദിച്ചു, സ്വാഭാവികമായിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ട് ചോദിച്ചു എന്തോന്ന് ചോദിച്ചപ്പോഴത്തെ പറഞ്ഞ് ഇങ്ങനെ സുഖമില്ലാതെ സുഖമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരിട്ട് അവൻ്റെ അടുത്ത് നിന്ന് ചോദിച്ചു, എന്ത് പറ്റി? അപ്പോൾ പറഞ്ഞ് ഇങ്ങനെ എനിക്ക് നെഞ്ച് കിതയ്ക്കുന്നു, അങ്ങനെ ആശുപത്രി പോകണമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ സാറ് വിളിച്ച് ചോദിച്ചായിരുന്നു ആശുപത്രി പോകണോ. അപ്പോൾ ആദ്യം പറഞ്ഞ അവൻ ആശുപത്രി പോകണ്ടെന്നാണ് പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞ് ആശുപത്രി പോകണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് വെള്ളം കൊടുക്കാനായിട്ട് ഒരാളുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം കൊടുക്കുന്ന ഈ പുള്ളിയായിരുന്നു. പുള്ളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഒരു വെള്ളം കൊണ്ടുവന്നു. ഒരു കവള് കുടിച്ചിട്ട് അവൻ ബാക്കി മുഖം കഴുകി. മുഖം കഴുകിയിട്ട് അവൻ കുറച്ചു നേരം പറഞ്ഞു അണ്ണാ ഹോസ്പിറ്റലിൽ പോയാലേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു എനിക്ക് ശരി വണ്ടി മുകളിൽ വരത്തുള്ളൂ, അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ രണ്ടു മൂന്ന് സ്റ്റെപ്പ് കയറിയുമ്പോൾ ഇയാൾക്ക് വീണ്ടും നല്ലോണം നെഞ്ച് ഇടുപ്പ് കാരണം ഞാൻ തന്നെ പറഞ്ഞു സാറേ ഒരാളെയും കൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു ശരി ഒരാളോടെ വിളിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ നിന്ന് അവനെ തന്നെ വിളിച്ചിട്ട് വന്ന് നമ്മൾ രണ്ടുപേരുടെ ഇങ്ങനെ എടുത്തുകൊണ്ട് വരുമ്പോൾ സാറ് വേഗം സാറ് പറഞ്ഞു ഒരാൾ പോയാൽ മതി. അപ്പോഴും ഞാൻ പറഞ്ഞു കുഴപ്പമില്ല നീ വാ, നമുക്ക് എന്തുവായാലും അവനെ വണ്ടി റോഡ് വരെ കൊണ്ടാക്കിയിട്ട് വരാമെന്ന്. അങ്ങനെ ഞാൻ എടുത്തുകൊണ്ട് നമ്മൾ പകുതി എത്ത് പകുതി ആയില്ല, അതിനുമുമ്പേ ഇവ നമ്മളെ ദേഹത്തൂടെ വീണ് ഛർദ്ദിച്ച് അവശതയായിട്ട് കിട കിടന്നു. പിന്നെ അപ്പോൾ ഞാൻ തന്നെ ഉറച്ച് വിളിച്ചു പറഞ്ഞു ആൾക്കാർ വരാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടെ വന്നു നല്ലോണം നോക്കി അവൻ്റെ കാലും കൈയൊക്കെ തടവി നെഞ്ചത്തൊക്കെ നല്ലോണം അമർത്തിയൊക്കെ നോക്കി. വണ്ടി വരാൻ ലേറ്റായിപ്പോയി. ഒരു പത്ത് മിനിറ്റോളം നമ്മൾ അവനെ ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ട് ഇരുന്നു. വണ്ടി വരാൻ വണ്ടി വന്നിട്ടും ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു, ഗേറ്റ് ലോക്കായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു ലോക്ക് തുറക്കാൻ പറഞ്ഞു. അപ്പോൾ തുറക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ കൂടെ നിന്ന് ജോലിക്കാർ തന്നെ ആ ഗേറ്റ് തല്ലി തകർത്തിട്ട് പിന്നെ അപ്പോൾ വഴി കൂടെ ഒരു ഓട്ടോ വന്നു, അതിൽ കയറ്റി കയറ്റി കൊണ്ടുപോയി കുറച്ച് ദൂരം ചെന്നപ്പോഴത്തേക്ക് നമ്മളെ കമ്പനി വണ്ടി, മാനേര വണ്ടി വന്നു. അപ്പോൾ അതിൽ കൊണ്ടുവന്നു. പകുതി ദൂരം എത്തിയപ്പം അല്ല, അപ്പോഴും ആ ഓട്ടോക്കാരൻ തന്നെ അയാളെ ഫോണെടുത്ത് വിളിച്ച് ഒരു ആംബുലൻസിനെ വിളിച്ചു. അപ്പോഴ് അപ്പോഴാണ് മാനേജരെ വണ്ടി വന്നു. അതിൽ കൊണ്ടുവന്ന് നമ്മൾ പകുതി എത്തുമ്പോൾ ആംബുലൻസ് വന്നു. ആംബുലൻസിനകത്ത് നമ്മൾ ഇവിടെ കൊണ്ടെത്തി.
സമയത്ത് ആശുപത്രിയിലെത്തിക്കാൻ താമസിച്ചതുകൊണ്ടാണ് രാജീവ് മരണപ്പെട്ടതെന്ന് തൊഴിലാളികൾ പറയുന്നു. രാജീവിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകുമെന്ന് ചിതറ പോലീസ് പറഞ്ഞു. എന്നാൽ വാഹനമെത്താൻ താമസിച്ചിട്ടില്ലെന്നും ഗേറ്റിന്റെ ലോക്ക് തൊഴിലാളികൾ തന്നെ മാറ്റി ആശുപത്രിയിൽ രാജീവിനെ എത്തിച്ചു എന്നുള്ള വിശദീകരണമാണ് ഓയിൽ ഫാം അധികൃതർ നൽകുന്നത്. സംഭവത്തിൽ ഡിപ്പാർട്ട്മെന്റിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് തൊഴിലാളികൾ. മരണപ്പെട്ട രാജീവ് ഓയിൽ ഫാമിൽ വർക്കർ ഒഴിവിൽ ജോലിക്ക് കയറിയിട്ട് അഞ്ചു മാസമേ ആയിരുന്നുള്ളൂ. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ് ചൗ.